2006-2007 രഞ്ജി സീസണിൽ ഇതിഹാസ താരങ്ങളായ വീരേന്ദർ സേവാഗും ഗൗതം ഗംഭീറും ആകാശ് ചോപ്രയും ആശിഷ് നെഹ്റയും ഒക്കെ നിറഞ്ഞ പ്രതിഭാസമ്പന്നമായ ഡൽഹി രഞ്ജി ടീമിനെ നയിച്ചത് ഒരു 21 വയസ്സുകാരനായിരുന്നു. സ്ട്രോക്ക് പ്ലേകളിലൂടെ മൈതാനത്തിന്റെ നാനാ ദിക്കുകളിലേക്കും നിർഭയമായി ബോളുകൾ പായിക്കുന്ന ആ കുറിയ പയ്യൻ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ആഭ്യന്തര മത്സരങ്ങളിലെല്ലാം മികവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെച്ച അയാൾക്ക് മുന്നിൽ ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലുകളും തുറന്നു. 2013 ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള 4 മത്സരങ്ങളുടെ പരമ്പര. ആ ടീമിലേക്കൊരു പുതുമുഖ താരത്തിനുള്ള കോളപ്പ് ലഭിച്ചു. വീരേന്ദർ സേവാഗും മുരളി വിജയും അടങ്ങുന്ന ടീമിന്റെ കരുതൽ ഓപ്പണറായി ശിഖർ ധവാൻ എന്ന പുതുമുഖ താരത്തെ ഉൾപ്പെടുത്താനുള്ള തീരുമാനമായിരുന്നു അത്. ആദ്യ 2 ടെസ്റ്റിലെ മോശം പ്രകടനത്തെ തുടർന്ന് ഇന്ത്യൻ ടീം സേവാഗിന് പകരം മറ്റൊരു ഓപ്പണറെ തേടി. മാർച്ച് 14-ന് മൊഹാലിയിൽ നടന്ന ടെസ്റ്റിൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിൽ നിന്ന് ടെസ്റ്റ് ക്യാപ്പ് സ്വീകരിച്ച ധവാനോട് സച്ചിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ആഭ്യന്തര ക്രിക്കറ്റിലെ ധൈര്യവാനായ കളിക്കാരനായാണ് ഞങ്ങൾ നിന്നെ അറിയുന്നത്. ഇന്ത്യൻ ടീമിലും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ അതുതന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആഭ്യന്തര മത്സരമല്ല അന്താരാഷ്ട്ര ക്രിക്കറ്റ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ധൈര്യം ഇവിടെ പ്രകടിപ്പിക്കൂ. ആ മത്സരത്തിന്റെ ആദ്യ ദിനം മഴ മൂലം ഉപേക്ഷിച്ചു. രണ്ടാം ദിനം ടോസ് നേടിയ ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ മൂന്നാം ദിവസം രാവിലെ 408 എന്ന മികച്ച ടോട്ടലിലാണ് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്കായി പാടുകെട്ടിയത് മുരളി വിജയും ടീമിലേക്ക് പുതുതായി എത്തിയ ശിഖർ ധവാനും. പൊതുവെ തണുപ്പൻ ശൈലിയിൽ കളിക്കുന്ന മുരളി വിജയിയെയും പുതുമുഖമായ ശിഖർ ധവാനെയും കൂടാരം കയറ്റി ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാമെന്നുദ്ദേശിച്ച ഓസ്ട്രേലിയക്ക് തുടക്കത്തിൽ പിഴച്ചു. ഫോം ഔട്ട് മൂലം ടീമിന് പുറത്തായ സേവാഗിന് പകരം വന്ന ആ പുതുമുഖ താരം പേരുകേട്ട ഓസ്ട്രേലിയൻ ബോളിംഗ് നിരയെ തച്ച് തകർത്തു. മൈതാനത്തിന്റെ പല ഭാഗത്തേക്കും ആ ഇടം കയ്യൻ ബാറ്ററിൽ നിന്ന് പന്തുകൾ പറന്നു. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യ വിക്കറ്റ് നഷ്ടമൊന്നുമില്ലാതെ 253 എന്ന ശക്തമായ സ്കോറിലെത്തിയിരുന്നു. 185 റൺസ് നേടിയ ധവാനും 83 റൺസ് എടുത്ത മുരളി വിജയും ചേർന്ന് ഓസ്ട്രേലിയൻ ബോളർമാരെ കശാപ്പ് ചെയ്തു. വെറും 85 പന്തിൽ സെഞ്ചുറി കണ്ടെത്തിയ ശിഖർ ധവാൻ എന്ന ആ ഡൽഹിക്കാരൻ തകർത്തത് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഗുണ്ടപ്പ വിശ്വനാഥ് നേടിയ അതിവേഗ സെഞ്ചുറിയുടെ റെക്കോർഡ് കൂടിയായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ കൈക്ക് പരിക്കേറ്റതിനാൽ ധവാന് ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ല. എങ്കിലും 6 വിക്കറ്റിന് ഇന്ത്യ മത്സരത്തിൽ വിജയിച്ചു. ആ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്ത പേരും ശിഖർ ധവാൻ എന്ന് തന്നെയായിരുന്നു. 2013-ലെ ESPN Cricinfo ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റിംഗ് പെർഫോമൻസായി തിരഞ്ഞെടുത്തതും ആ പുതുമുഖ താരം മൊഹാലിയിൽ അടിച്ചുകൂട്ടിയ 187 റൺസ് പ്രകടനമായിരുന്നു. എല്ലാ കാലത്തും ധവാന് വെല്ലുവിളിയായത് പരിക്കും സ്ഥിരതയില്ലായ്മയുമാണ്. 2013-ൽ പരിക്കിൽ നിന്ന് മുക്തനായി വന്ന ശിഖർ ധവാൻ ആ വർഷത്തെ IPL-ൽ ഹൈദരാബാദിന് വേണ്ടി ചെന്നൈക്കെതിരെ 45 പന്തിൽ 63 റൺസ് എടുത്ത് തന്റെ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചു.
ആ സീസണിൽ 10 മത്സരങ്ങളിൽ നിന്ന് 311 റൺസാണ് 3 അർദ്ധശതകങ്ങളുടെ അകമ്പടിയോടെ ധവാൻ അടിച്ചുകൂട്ടിയത്. ആ പ്രകടനം 2013-ലെ ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ഏകദിന ടീമിലും ധവാനെ എത്തിച്ചു. ഇംഗ്ലണ്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗ് ഇറങ്ങിയ ശിഖർ ധവാൻ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറിയും അടിച്ചു. 94 പന്തിൽ 114 റൺസ് എടുത്ത ധവാൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം പടുത്തുയർത്തിയ 127 റൺസ് ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. തൊട്ടടുത്ത മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു ഇന്ത്യയുടെ എതിരാളികൾ. 107 പന്തിൽ 102 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ശിഖർ ധവാന്റെ പ്രകടനത്തിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 234 റൺസ് എന്ന വിജയലക്ഷ്യം 10 ഓവറിലധികം ബാക്കി നിൽക്കെ മറികടന്നു. ആ ടൂർണമെന്റിലുടനീളം ഉജ്ജ്വലമായ ഫോം തുടർന്ന ശിഖർ ധവാന്റെ കരുത്തിൽ ആ ചാമ്പ്യൻസ് ട്രോഫിയും നേടിയാണ് ഇന്ത്യ ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയത്. 5 മത്സരങ്ങളിൽ നിന്നായി 363 റൺസ് അടിച്ചുകൂട്ടിയ ശിഖർ ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച താരത്തിനുള്ള ഗോൾഡൻ ബാറ്റും നേടി. പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ ഏകദിന ടീമിന്റെ സ്ഥിരം ഓപ്പണറായി ധവാൻ ഉണ്ടായിരുന്നു. ICC ടൂർണമെന്റുകളിൽ ഇന്ത്യയുടെ നിർണായക ശക്തിയായിരുന്നു ഈ ഇടങ്കയ്യൻ താരം. വിദേശ പിച്ചുകളിൽ ഇന്ത്യൻ ബാറ്റർമാർ ഒന്നൊന്നായി കൂടാരം കയറുമ്പോഴും മറുവശത്ത് തകർത്തടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ കൊമ്പൻ മീശക്കാരൻ ഇന്ത്യൻ ആരാധകരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഒറ്റയ്ക്ക് തോളിലേറ്റി. എങ്കിലും ആരാധകർ ആ നന്ദി അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. സമകാലികരായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ആരാധക സ്നേഹത്താൽ വീർപ്പ് മുട്ടുമ്പോഴും അയാളുടെ മികച്ച പ്രകടനങ്ങളെല്ലാം ഒറ്റയ്ക്കുള്ള സന്തോഷങ്ങൾ മാത്രമായി. ടീമിലേക്ക് വന്നാലും ടീമിൽ നിന്ന് പുറത്തായാലും യാതൊരു കോളിളക്കവും അയാൾ സൃഷ്ടിച്ചില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിലാണെങ്കിലും IPL-ലാണെങ്കിലും ശിഖർ ധവാൻ എന്ന പേര് ഒരു ഗ്യാരണ്ടി തന്നെയായിരുന്നു. 2016-ലെ IPL-ൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടിയ ശിഖർ ധവാൻ ആ നേട്ടം കൈവരിക്കുന്ന ആദ്യ ബാറ്ററായിരുന്നു. IPL-ലെ ഇതിഹാസ താരം എന്ന വിശേഷണത്തിന് ഏറ്റവും അർഹനായ താരമാണ് ശിഖർ ധവാൻ. 17 സീസണുകൾ എത്തി നിൽക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ എല്ലാ സീസണിലും പാട് കിട്ടിയ താരം. 221 മത്സരങ്ങളിൽ നിന്ന് 6755 റൺസ് അടിച്ചുകൂട്ടിയ ഡൽഹി താരം IPL-ലെ എക്കാലത്തെയും റൺവേട്ടക്കാരുടെ പട്ടികയിൽ സാക്ഷാൽ വിരാട് കോഹ്ലിക്ക് പിന്നിൽ രണ്ടാമതുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബൗണ്ടറികൾ നേടിയ താരം കൂടിയാണ് ധവാൻ. 766 ഫോറുകളാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. തൊട്ടുപിന്നിൽ നിൽക്കുന്ന വിരാട് കോഹ്ലി 672 ബൗണ്ടറികളാണ് നേടിയത് എന്ന് കൂടി ഓർക്കണം. അങ്ങനെ ഇതിഹാസ റെക്കോർഡുള്ള ഒരു താരമായിട്ടും വലിയ ആരാധക ബാഹുല്യം ശിഖർ ധവാൻ ഉണ്ടായില്ല എന്നത് അത്ഭുതം തന്നെയാണ്. ഒറ്റയ്ക്ക് ടീമിനെ വിജയിപ്പിച്ച സന്ദർഭങ്ങളിൽ പോലും അയാളെ പ്രശംസിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ 38-ൽ എത്തി നിൽക്കുന്ന പ്രായവും ധവാന് മുന്നിൽ ദേശീയ ടീമിന്റെ വാതിലുകൾ കൊട്ടിയടച്ചു. യുവതാരങ്ങൾക്ക് വേണ്ടി തന്റെ സ്ഥാനം ഒഴിയുമ്പോഴും ഒരു ചെറു പുഞ്ചിരിയോടെ അല്ലാതെ ശിഖർ ധവാൻ എന്ന ക്രിക്കറ്റർ മനസ്സിലേക്കെത്തില്ല. തന്നെക്കാൾ മോശം ഫോം തുടരുന്നവർ ടീമിൽ തുടരുമ്പോഴും ടീമിൽ നിന്ന് പുറത്താക്കുമ്പോഴും അയാൾക്ക് ആരോടും പരിഭവമോ പരാതിയോ ഇല്ല. കളിക്കളത്തിൽ പ്രകടിപ്പിച്ച അതേ നെഞ്ചുറപ്പോടെ പഞ്ചാബ് കിങ്സ് എന്ന ടീമിന്റെ നായകനായി ശിഖർ ധവാൻ എന്ന ഡൽഹിക്കാരൻ മൈതാനങ്ങളിൽ നിറയുന്നു. ഒരുപക്ഷെ അടുത്ത സീസണിൽ ധവാനെ കാണാൻ സാധിച്ചേക്കില്ല. ഇതിഹാസ സമാനമായ ആ കരിയറിന് ഒരു പൂർണ്ണതയായി ഈ വർഷത്തെ IPL കിരീടം നേടാൻ പഞ്ചാബ് കിങ്സിന് സാധിച്ചാൽ അതിലും വലിയൊരു വിടവാങ്ങൽ ശിഖർ ധവാൻ എന്ന ക്രിക്കറ്റർക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല.